ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മെ സ്നേഹിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ അവിടുന്ന് ഒരു ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവ് നമ്മ നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരുവാൻ. നമുക്ക് നൽകിയിരിക്കുന്ന കുടുംബത്തിനായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി, ജീവനായി, ജീവിതത്തിനായി നടക്കുവാനും കാണുവാനും കേൾക്കുവാനും സംസാരിക്കുവാനും എല്ലാമുള്ള കഴിവുകൾക്കായി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. കാരണം എത്രയോ പേർ ഈ ദിവസങ്ങളിൽ ഹോസ്പിറ്റൽ കിടക്കകളിലായിരിക്കുന്നു, എത്രയോ പേർ ഈ ലോകം വിട്ട് കടന്നു പോയിരിക്കുന്നു, എത്രയോ പേർ ബലഹീന അവസ്ഥകളിൽ സംസാരിക്കുവാൻ കഴിയാതെ, കാണുവാൻ കഴിയാതെ, കേൾക്കുവാൻ കഴിയാതെ അങ്ങനെയെല്ലാം ആയിരിക്കുമ്പോൾ ദൈവം നമുക്ക് ഇത്രമാത്രം കൃപ ചെയ്തുവല്ലോ. ഇത് പറയുമ്പോൾ ഒരു നിമിഷം നാം അതിനെക്കുറിച്ചെല്ലാം ഓർത്തില്ലേ? ആ എത്രയോ പേർ നേരായി ശ്വസിക്കുവാൻ കഴിയാതെ ആ ഓക്സിജൻ്റെ സപ്പോർട്ടോടുകൂടി കഴിയുന്നു. നമുക്ക് എത്ര ദാനമായിട്ടാണ്, ഫ്രീ ആയിട്ടാണ് നമുക്ക് ശ്വസിക്കുവാൻ കഴിയുന്നത്. അതെല്ലാം ഓർത്താൽ നമുക്ക് നന്ദി പറയാതിരിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴ അകത്ത് നിന്ന്, ഹൃദയത്തിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ഇതെല്ലാം ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് കൂടി ഇന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ദൂരത്തു നിന്ന് അറിയുന്നൊരു ദൈവമാണല്ലോ. ഞങ്ങളുടെ നിരൂപണങ്ങളെ അറിയുന്നവൻ, ഞങ്ങൾ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും ഒക്കെ അങ്ങ് അറിയുന്നുവല്ലോ അപ്പാ. ഞങ്ങൾ ദൈവമേ സമുദ്രത്തിൻ്റെ അടിയിൽ പോയി വസിച്ചാൽ അവിടെയും അവിടെ നിന്നുണ്ട്. പാതാളത്തിൻ്റെ അറ്റത്ത് പോയാലും ആകാശത്തിൽ ദൈവമേ ചിറക് വിരിച്ച് പറന്നാലും അവിടെയും അവിടുത്തെ കണ്ണുകൾ ഞങ്ങളെ കാണുന്നുവെന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അപ്പച്ച, അവിടുന്ന് ഞങ്ങളെ പൂർണ്ണമായി അറിയുന്നതിനായി നന്ദി. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ തന്നെ അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് ദൈവമേ നല്ലൊരു പദ്ധതി ഒരുക്കിയിരിക്കുന്നതിനാൽ സ്തോത്രം ചെയ്യുന്ന അപ്പച്ച, ഭയങ്കരവും വിസ്മയനീയവുമായി അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ ശരീരത്തിൽ വച്ചിരിക്കുന്ന എല്ലാ അവയവങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ കാണാത്തപ്പോഴും ഞങ്ങൾ ഉറങ്ങുമ്പോഴും എല്ലാം ഞങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിനായി ഞങ്ങളുടെ അവയവങ്ങളെല്ലാം നന്നായി പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ ഞങ്ങൾ പുറമേ കാണുന്ന അവയവങ്ങൾക്കായി ദൈവമേ അതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പലപ്പോഴും ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കൊരു ബോധ്യമില്ലാതെ ഞങ്ങളായിരിക്കുമ്പോൾ അപ്പച്ച, ഇന്ന് പകൽക്കാലം അതിനെല്ലാം ഞങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, ദൈവമേ അതിലെല്ലാം കുറവുകൾ അനുഭവിക്കുന്ന, ബലഹീനതകൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവേ. അവരുടെ ഹൃദയത്തിൻ്റെ വിങ്ങലുകൾ ദൈവമേ, അവർക്ക് എല്ലാം നന്നായി ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, അവരെ കാണുന്ന പ്രിയപ്പെട്ടവരുടെ വേദനകൾ എല്ലാം അറിയുന്ന ദൈവം, സങ്കടങ്ങളെ അറിയുന്ന കർത്താവ്, ആ പ്രിയപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി കർത്താവെ പരിഹാരിയായിട്ട് അവിടെ നിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഒരു മേഖലയിൽ കുറവുള്ളവർക്ക് മറ്റൊന്നിൽ കർത്താവെ പ്രാഗൽഭ്യത്തെ നൽകുന്ന ദൈവം കർത്താവെ ആ പ്രിയപ്പെട്ടവരെയും മുന്നിലേക്ക് നയിക്കുവാൻ, കർത്താവെ അവർ നിരാശയിൽ വീണു പോകാതിരിക്കുവാൻ ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പല മുഖാന്തരങ്ങളെ അവർക്ക് വേണ്ടി അവിടെ നിന്ന് ഒരുക്കണമേ അപ്പച്ച. ദൈവമേ അവർക്ക് നന്നായി പഠിക്കുവാൻ, പല ജോലികളിലേക്ക് പ്രവേശിക്കുവാൻ, ദൈവമേ എക്സ്ട്രാ ഓർഡിനറിയായി പലതും ചെയ്യുവാനുള്ള കൃപയൊക്കെ ശാരീരിക വൈകല്യങ്ങളുള്ളവർക്ക്, മാനസിക വൈകല്യങ്ങൾക്കുള്ളവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഒരിക്കൽ കൂടി കർത്താവെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ കൃപകൾക്കായി, മാനസികമായി ഉള്ള കഴിവുകൾക്കായി ദൈവമേ പലർക്കും പാടുവാനും ദൈവമേ വരയ്ക്കുവാനും എഴുതുവാനും ദൈവമേ അങ്ങനെ പലതും ചെയ്യുവാനുള്ള കഴിവുകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അതെല്ലാം ദൈവനാമ മഹത്വത്തിനു വേണ്ടി അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തണമേ കർത്താവെ. ദൈവരാജ്യത്തിനായി എഴുതുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി സംസാരിക്കുവാൻ, സുവിശേഷത്തിന് വേണ്ടി നിൽക്കുവാൻ, സുവിശേഷത്തിനായി പാടുവാൻ, സുവിശേഷത്തിനായി സംസാരിക്കുവാൻ കർത്താവെ അവിടെ നിന്ന് ദൈവമേ എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നവനെ അധികത്തിൽ കാര്യസ്ഥനാക്കുന്ന ഒരു ദൈവം അപ്പച്ചാ ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് ദൈവമേ പരിശുദ്ധാത്മാവിനെ നൽകി അവരുടെ കഴിവുകളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങൾ ഫലമുള്ളവരായി മാറട്ടെ ദൈവമേ. ഞങ്ങൾ അധികം ഫലം കായ്ക്കേണ്ടുന്നതിന് നാളുകൾ ചില മേഖലകളിൽ അങ്ങ് ഞങ്ങളെ ചെത്തി വെടിപ്പാക്കുന്നതിനായി നന്ദി. ചില പല മേഖലകളിൽ നിന്ന് മനുഷ്യർ ഞങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ ദൈവം ഞങ്ങളെ പ്രയോജനപ്പെടുത്തുകയാണെന്നൊരു വലിയ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് നൽകണമേ ദൈവമേ. പല മേഖലകളിലും പലരും ഞങ്ങളെ മാറ്റിവെക്കുമ്പോൾ, പുറകിലേക്ക് തള്ളുമ്പോൾ സ്വർഗം ഞങ്ങളോട് സംസാരിച്ച് ദൈവമേ മറ്റു പലതിനായി ഞങ്ങളെ ഒരുക്കുന്നു എന്ന് വലിയ വിശ്വാസം ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമപ്പാ. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്താൽ കർത്താവെ തീയുടെ ബലം കെടുത്തി രാജ്യങ്ങളെ അടക്കി നീതിയെ നടത്തിയ ദൈവമേ ഭക്തന്മാരെ കുറിച്ച് ഞങ്ങൾ വായിക്കുമ്പോൾ ഞങ്ങളും കർത്താവെ വിശ്വാസത്താൽ ഇന്ന് ഞങ്ങളെ മുക്കിക്കളയുവാൻ നിൽക്കുന്ന വെള്ളത്തിന് മീതെ കയറുവാൻ ദൈവമേ ഞങ്ങളെ വെന്ത് പോകുവാനായി എരിയുന്ന തീയുടെ ബലം കെടുത്തി കളയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. തീയിൽ നാലാമനായി ഇറങ്ങി വന്ന ദൈവം ചില കുടുംബങ്ങളിൽ കർത്താവെ സാമ്പത്തിക വിഷയങ്ങളിലും രോഗത്തിൻ്റെ കാര്യത്തിലും ചില അപമാനങ്ങളിലും പെട്ട് തീയിൽ വെന്തുരുകുന്നത് പോലെ ഞങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരില്ല എന്ന് കരുതുന്ന ചില പ്രിയപ്പെട്ടവരോടുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി നിൽക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഒരു കേടും കൂടാതെ ദൈവമേ തല ഉയർത്തി നടക്കുവാൻ, നീയോ യഹോവ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനും എൻ്റെ മഹത്വം എന്ന് പറഞ്ഞ വചനം പോലെ ഈ പ്രിയപ്പെട്ടവരുടെ തലകളെ ഉയർത്തി മഹത്വത്തോടെ അവിടെ നിന്ന് ദൈവമേ ശത്രുവിൻ്റെ ഒരായുധത്തിലും ഇവർ തളർന്നു പോകാതെ ഇവരെ മുന്നിലേക്ക് നയിക്കുവാൻ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ, കുഞ്ഞുങ്ങളെക്കുറിച്ച് കേട്ടത് ദൈവമേ ചില വാതിലുകൾ തുറക്കുന്നതിനെക്കുറിച്ച് കേട്ടത് കർത്താവേ ചില പുതിയ പ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിൽ ആരംഭിക്കുമെന്ന് പറഞ്ഞത് ദൈവമേ അതെല്ലാം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച.
ദൈവമേ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി വഴികൾ തുറക്കുന്നത്, ഇവരുടെ ജീവിതത്തിൽ ദൈവമേ മനോഹര ഭവനങ്ങളെ കൊടുക്കുമെന്നുള്ള വാഗ്ദത്തങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ ശുശ്രൂഷകൾ ഓപ്പൺ ആകുമെന്നുള്ള വാഗ്ദത്തങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിറവേറ്റുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടെ നിന്ന് കാത്തുകൊള്ളണമേ. ദൈവമേ, വഴിവിട്ട യാത്രകളിൽ വഴിവിട്ട കൂട്ടുകാരോടൊപ്പം ദൈവമേ അനുസരണമില്ലാത്തവരായി കർത്താവേ അങ്ങനെ നടക്കുന്ന യൗവനക്കാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെയൊന്നും ചിലപ്പോൾ ഞങ്ങൾക്ക് വ്യക്തിപരമായി അറിഞ്ഞില്ല എങ്കിലും ഞങ്ങൾ കേൾക്കുന്ന കാണുന്ന ചില വിഷയങ്ങൾക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ, ദൈവമേ ദുഷ്ടൻ അവരുടെ ഹൃദയത്തിലും ബുദ്ധിയിലും മനസ്സിലും കൊടുക്കുന്ന ദുഷ്ടതകളെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവിടെ നിന്ന് പുറത്താക്കി ദൈവമേ അവരെ കൃപയുള്ള മക്കളാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ ആരാധിക്കുന്നവരാക്കി തീർക്കണമേ, ദൈവഭക്തിയും ഭയവുമുള്ളവരാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ. കർത്താവെ, അവിടെ നിന്ന് ആ കുഞ്ഞുങ്ങളെ തൊടണമേ, മാനസാന്തര അനുഭവത്തിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക ആരാധനകളിൽ നിന്ന് വിഗ്രഹാരാധനകളിൽ നിന്ന് വിട്ടുവരുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ കർത്താവെ. ദുഷ്ടൻ്റെ അൾത്താരകളിൽ ഉയരുന്ന വാക്കുകൾ, ദൈവമേ ആരാധനകൾ, ദൈവമേ പൂജകൾ, ദൈവമേ അതിൽ നിന്നെല്ലാം ദൈവമേ ദൈവജന സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. സഭകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ ദിവസങ്ങളിൽ നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഉപവാസ പ്രാർത്ഥനകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വീട്ടു പ്രാർത്ഥനകൾക്കായി പ്രാർത്ഥിക്കുന്നു. അനേക കുടുംബങ്ങളിൽ പ്രാർത്ഥനാ യോഗങ്ങൾ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു പിച്ച. ദൈവമേ, ഓരോ മീറ്റിങ്ങുകളിലും കർത്താവിൻ്റെ സാന്നിധ്യം ചലിക്കട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കട്ടെ, വലിയ വീര്യപ്രവർത്തികൾക്ക് ദൈവമേ മീറ്റിങ്ങുകളിൽ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. അതിനായി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. പുതിയ ദൈവമേ ഇതുവരെ സുവിശേഷം എത്തിയിട്ടില്ലാത്ത ദേശങ്ങളിൽ സുവിശേഷം എത്തുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, എന്ന് പകൽക്കാലോ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഓരോ ശരീരങ്ങളിലും ഇറങ്ങി വരട്ടെ. രാത്രികളിൽ ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്നവർ, ദൈവമേ ഭയപ്പാടുള്ള സ്വപ്നങ്ങളെ കാണുന്നവർ, ദൈവമേ അങ്ങനെയുള്ളവരിലേക്കെല്ലാം കർത്താവിൻ്റെ വിടുതൽ അവിടെ നിന്ന് അയക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് ബലപ്പെടുത്തണമേ അപ്പ. കിഡ്നി സ്റ്റോണുകളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. യൂറിനറി ഇൻഫെക്ഷനുകളിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ, ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, പകർച്ചവ്യാധികളാൽ ബുദ്ധിമുട്ടുന്നവർ കർത്താവേ സ്തോത്രം, അവരെ എല്ലാം അവിടെ നിന്ന് വിടുവിക്കണമേ. പറയൂ പേര് പേര് പറയാൻ അറിയാത്ത രോഗങ്ങളാൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ശാരീരിക മാനസിക അസ്വസ്ഥതകളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. സർജറികളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പ്രിയപ്പെട്ടവർ വേഗത്തിൽ മുറിവുകൾ ഉണങ്ങി ദൈവമേ ആരോഗ്യത്തിലേക്ക് മടങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്ന എല്ലാ മഹത്വവും അവിടത്തേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പഴയ നിയമകാലത്തിൽ വളരെ യഹോവ ഭക്തനായിരുന്ന ഒരു രാജാവായിരുന്നു ഹിസ്കിയ രാജാവ്. ഒരിക്കൽ കർത്താവായ പിതാവായ ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടി ഹിസ്കിയ രാജാവിനോട് അരുളി ചെയ്തു, അവിടെ ആ രാജാവ് മരിക്കുവാൻ പോകുന്നു, നിൻ്റെ ഗൃഹകാര്യങ്ങളെല്ലാം ക്രമത്തിലാക്കുവാൻ ആ രാജാവിനോട് സംസാരിക്കുവാൻ യെശയ്യാ പ്രവാചകനെ യഹോവ അയക്കുന്നു. ഈ പ്രവാചകൻ ചെന്ന് രാജാവിനോടത് പറയുമ്പോൾ ആ രാജാവ് ദൈവസന്നിധിയിൽ മുഖം തിരിച്ച് ചുവരിനോട് മുഖം തിരിച്ച് ഏറ്റവും അധികം കരഞ്ഞു. ദൈവസന്നിധിയിൽ അവൻ ദൈവ ദൈവമേ, ഞാൻ ചെയ്ത പ്രവർത്തികളെ ഓർക്കണമേ, യഹോവയുടെ നാമത്തിൽ ചെയ്തതിനെല്ലാം ഓർക്കണമേ എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് രാജാവ് കരയുന്നു. പ്രവചനം പറഞ്ഞ് പുറത്തുപോയ ആ യെശയ്യാവ് മുറ്റം കടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ കൊട്ടാരമുറ്റം കടക്കുന്നതിന് മുന്നമേ തന്നെ പിതാവായിരിക്കുന്ന ദൈവം ആ പ്രവാചകനെ തിരിച്ച് രാജാവിൻ്റെ അടുക്കലേക്ക് വിട്ട് അവനോട് പറയുന്നു, അവൻ്റെ ആയുസ്സിൽ പതിനഞ്ച് മുഴം കൂട്ടിക്കൊടുക്കുവാൻ, അല്ലെങ്കിൽ ആ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ യഹോവ അരുളി ചെയ്യുന്നുവെന്ന്. ഹല്ലേലൂയ. നം മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളവയെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നു. ഈ രാജാവിൻ്റെ ജീവിതത്തിൽ നിന്നെ നീ മരിക്കും, നിന്റെ ഗൃഹകാര്യങ്ങളെ ക്രമത്തിലാക്കുവാൻ പറയുമ്പോൾ ഓടിപ്പോയി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് തൻ്റെ രാജപദവിയെല്ലാം മക്കൾക്ക് എഴുതി വെച്ച് അത്തരത്തിൽ തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാനല്ല, ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് നിലവിളിക്കുവാൻ ആ രാജാവ് ഒരുങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ തീരുമാനം മാറുകയാണ്. ആയുസ്സിൽ വർഷങ്ങളെ കൂട്ടിക്കൊടുത്ത് അടയാളത്തോടുകൂടി ആകാശത്തിൻ്റെ ഘടികാരം പിന്നിലേക്ക് പോകത്തക്ക നിലയിൽ അടയാളത്തോടുകൂടി ദൈവം ആ ഹിസ്കിയ രാജാവിന് അരുളപ്പാട് കൊടുക്കുന്നു, അല്ലെങ്കിൽ സഹായത്തെ കൊടുക്കുന്നു, കാര്യത്തെ ക്രമത്തിലാക്കുവാൻ, ദൈവത്തിൻ്റെ വിധത്തിൽ ആ മരണത്തിൽ നിന്നൊരു നീക്കുപോക്കുണ്ടാക്കുവാനായി സഹായിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ചില പ്രവാചകന്മാർ വന്ന് ചില കാര്യങ്ങൾ പറയുമ്പോൾ, നെഗറ്റീവായതിന് പറയുമ്പോൾ ഭയപ്പെട്ട് ഭാരപ്പെട്ട് അയ്യോ എന്ന് പറഞ്ഞ് പലതും പറഞ്ഞിരിക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിക്കുക. കാരണം ദൈവം പലപ്പോഴും പറയുന്നതിനെക്കുറിച്ച് അനുതപിക്കുന്നൊരു കർത്താവുമാകുന്നു. ദൈവസന്നിധിയിൽ ദൈവ മക്കളുടെ നിലവിളിക്ക് അവന് മറുപടി തരാതിരിക്കുവാൻ കഴിയുകയില്ല. ചിലത് കേട്ട് ഭയപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ദൈവം ആ കാര്യത്തെ തിരിക്കുക തന്നെ ചെയ്യും. ചില വിഷയങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങളോട് പറഞ്ഞിട്ട് പോയവർ, നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ട് പോയവർ നിങ്ങളുടെ കോമ്പൗണ്ട് വിട്ട് കിടക്കുന്നതിന് മുമ്പേ ഇല്ല മറ്റൊന്നാണ് ദൈവിക ആലോചന എന്ന് പറയുവാൻ തക്കവണ്ണം ചില വിഷയങ്ങളെ ഇന്ന് പകൽക്കാലം തിരിച്ചുവിടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ആലോചന പറയട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനത്താൽ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ, ആമേൻ.